ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ ഋഷിയും സൂര്യയുമാണെങ്കിൽ ടാക്സിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ടാക്സി വരുന്നു, അതിൽ കയറിയിട്ട് ഋഷി പറയാണ്, നമ്മൾക്ക് വഴിയിൽ എവിടെയെങ്കിലും ടെക്സ്റ്റൈൽസിൽ കയറണം, അവിടെ പോയിട്ട് സൂര്യക്കുള്ള ഡ്രസ്സൊക്കെ ഞാനാണ് സെലക്ട് ചെയ്യുന്നത്, സൂര്യ ഒന്ന് മേക്ക് ഓവർ ചെയ്യണമെന്നൊക്കെ പറയാണ്. ടീച്ചർ പറഞ്ഞ തറവാടാണെങ്കിൽ ഋഷിയും സൂര്യയും വരുന്നതിന് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. വീടെല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. നമ്പ്യാർ മുത്തശ്ശൻ പറയാണ്, അമ്മുക്കുട്ടിയുടെ സ്റ്റുഡൻസ് ഗവേഷണത്തിന് വേണ്ടി വരികയാണ്, അതുകൊണ്ട് എല്ലായിടവും വൃത്തിയാക്കിയിടണമെന്നൊക്കെ പറയുന്നു. സൂര്യൻ ഋഷിയുമാണെങ്കിൽ നല്ല മോഡേൺ സ്റ്റൈലിലായിട്ടാണ് ആ വീടിൻ്റെ മുന്നിലേക്ക് എത്തുന്നത്. ഋഷിയാണെങ്കിൽ ആ തറവാട് നോക്കി അങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് അവിടുന്ന് മുത്തശ്ശനും ഒരു മുത്തശ്ശിയും വെളിയിലേക്ക് വരുന്നു. മുത്തശ്ശനോടാണെങ്കിൽ ഋഷി പറയാണ്, ഞാനാണെങ്കിൽ ഋഷി, ഇത് സൂര്യയാണെന്ന്, ഞങ്ങളാണ് ഇവിടേക്ക് വന്നതെന്ന് പറയാണ്. മുത്തശ്ശൻ പറയാണ്, അമ്മു എന്നോട് എല്ലാ കാര്യവും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിവിടെ പഠിക്കാൻ വേണ്ടിയും ഗവേഷണം ചെയ്യാൻ വേണ്ടിയും വന്നതാണെന്ന് എനിക്കറിയാം. ഞാനാണെങ്കിൽ രാധാകൃഷ്ണൻ നമ്പ്യാരാണ്, എനിക്കാണെങ്കിൽ ഈ വീടുമായിട്ട് ചെറിയ ബന്ധമുണ്ട്, അമ്മുവിൻ്റെ അമ്മ വഴിയുള്ള ബന്ധമാണ്. അമ്മു ആണെങ്കിൽ എന്നെ ചെറിയച്ഛൻ എന്നാണ് വിളിക്കുന്നത്. അമ്മുവിൻ്റെ അച്ഛനുള്ള കാലം തൊട്ടേ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത് ഞാനാണെന്നൊക്കെ പറയുന്നു. നമ്പ്യാർ മുത്തശ്ശനാണെങ്കിൽ മുത്തശ്ശിയെ കാണിച്ചിട്ട് പറയാണ്, ഇതാണെങ്കിൽ അമ്മാളു അടുക്കളയിലെയും വെളിയിലെയൊക്കെ ജോലി ചെയ്യാനുള്ള ആളാണെന്ന് പറയുന്നു. ഋഷി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ആരാണ് ഈ അമ്മു എന്ന്. മുത്തശ്ശൻ അപ്പോൾ പറയണം, നിങ്ങളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ട ആൾ തന്നെയാണ് അമ്മു, ഞങ്ങൾ ചിലപ്പോൾ അമ്മു എന്നും അമ്മുക്കുട്ടിയെന്നും വിളിക്കാറുണ്ടെന്നൊക്കെ പറയുന്നു. ഋഷിയാണെങ്കിൽ വീടിൻ്റെ അകത്ത് കയറിയിട്ട് ചോദിക്കുന്നുണ്ട്, വേറെ ആരുമില്ലേ ഇവിടെയെന്ന്. മുത്തശ്ശൻ പറയാണ്, വേറെ ആരുമില്ല, അമ്മു കൂടെ വന്നിട്ട് ഒരു വർഷമായി ആണ്ടുബലിക്ക് വന്നതാണെന്ന് പറയുന്നു. ഭിത്തിയിലുള്ള ഫോട്ടോ കാണിച്ചിട്ട് അമ്മുവിൻ്റെ അച്ഛനും അമ്മയുമാണെന്നൊക്കെ പറയാണ്. രണ്ടുപേരും മരിച്ചത് 1.5 വർഷത്തെ വ്യത്യാസത്തിലാണ്. രണ്ടുപേരും അതുപോലെയാണ് ജീവിച്ചത്. പിന്നെ മരിക്കുന്ന സമയത്താണെങ്കിൽ അമ്മൂന് ആരുമില്ലല്ലോ എന്നൊക്കെ ഓർത്തിട്ടാണ് മരിച്ചതെന്നൊക്കെ പറയുന്നു. മുത്തശ്ശനാണെങ്കിൽ മുകളിലത്തെ നിലയിലേക്ക് പോകരുത്, അവിടെ കാരണവന്മാരുടെ വലത്തുപോക്കുണ്ടെന്ന് പ്രശ്നത്തിൽ തെളിഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. അങ്ങനെയും ചില അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് മുന്നറിയിപ്പ് നൽകിയെന്നൊക്കെ മുത്തശ്ശൻ പറയാണ്. ഋഷി അപ്പോൾ പറയുന്നുണ്ട്, മരിച്ചു പോയവരെക്കുറിച്ചൊന്നും ഞങ്ങൾക്കൊരു പേടിയുമില്ല എന്ന്. സൂര്യയാണെങ്കിൽ ഋഷിയോട് പറയണം, ഇത്രയും നല്ല സ്ഥലം അറേഞ്ച് ചെയ്തു തന്നതിന് ടീച്ചറിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ലെന്ന്. ഋഷി അപ്പോൾ പറയണം, ഇത്രയും നല്ലൊരു സ്ഥലം ടീച്ചറിൻ്റെ കയ്യിലുണ്ടെന്ന് ടീച്ചറിന് നേരത്തെ പറയാമായിരുന്നെന്ന്. അപ്പോൾ സൂര്യ ചോദിക്കുകയാണ്, ഇപ്പം ടീച്ചറിനായോ കുറ്റമെന്ന്. ടീച്ചറിനോടാണെങ്കിൽ ആദ്യമേ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ടീച്ചർ തന്നെ നമ്മളെ നേരത്തെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടേനെന്നൊക്കെ സൂര്യ പറയാണ്. ഋഷി അപ്പോൾ പറയണ, ടീച്ചറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ എന്താ ദേഷ്യമെന്ന് പറഞ്ഞിട്ട് മൂക്കിൽ പിടിക്കുന്നു. അപ്പോൾ സൂര്യ പറയണ, എൻ്റെ ടീച്ചറിനെ കുറിച്ച് പറയുന്നത് എനിക്കിഷ്ടമല്ല എന്ന്. സൂര്യ പറയണ, ഒരു കാര്യത്തിൽ നമ്മൾ ഹാപ്പിയാണ്, എന്തൊക്കെ പറഞ്ഞാലും ഋഷി സാറിന് അവകാശപ്പെട്ട സ്ഥലത്തേക്ക് തന്നെയാണ് ടീച്ചർ പറഞ്ഞു വിട്ടേക്കുന്നത്. പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട് ടീച്ചറിന് എങ്ങനെയാണ് ഇത്രയും നല്ല മനസ്സെന്ന്. ഇപ്പോഴാണ് മനസ്സിലായ, ഇതുപോലെ ഒരു വീട്ടിൽ താമസിച്ചാൽ ഉറപ്പായിട്ടും നല്ല മനസ്സുണ്ടാകും, ആ മനസ്സ് തന്നെയാണ് സാറിനും കിട്ടിയിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. അതുകൊണ്ടല്ലേ എല്ലാ സൗഭാഗ്യങ്ങളും ഉപേക്ഷിച്ച് എൻ്റെ കൂടെ കൂടിയതെന്നൊക്കെ പറയാണ്.
ഋഷി അപ്പോൾ പറയണം, ഞാൻ എത്രയോ തവണ അതിനെക്കുറിച്ച് നിന്നോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മനസ്സിലും അതുപോലെ സ്വപ്നത്തിലുമുള്ള പെണ്ണാണ് നീ. നീയാണെങ്കിൽ ഈശ്വരൻ എനിക്ക് വേണ്ടി കരുതി വെച്ചവളാണെന്നൊക്കെ പറയുന്നു. സൂര്യയാണെങ്കിൽ ഋഷിയെ കിട്ടിയത് കൊണ്ട് ഭാഗ്യവതിയാണെന്നും സൂര്യയെ കിട്ടിയത് കൊണ്ട് ഋഷി ഭാഗ്യവാനാണെന്നൊക്കെ പരസ്പരം പറയുകയാണ്. ഋഷിയും സൂര്യയുമാണെങ്കിൽ ചേർന്ന് നിൽക്കുന്നത് അമ്മാളു കാണുന്നു. അമ്മാളു വിചാരിക്കുകയാണ്, ഇവരിങ്ങനത്തെ ആൾക്കാരായിരുന്നു, ഇത് അമ്മൂന് അറിയത്തില്ലായിരിക്കും, അമ്മൂനെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറയണമെന്ന് വിചാരിക്കുന്നു. സൂര്യൻ ഋഷിയാണെങ്കിൽ മുത്തശ്ശനെയും മുത്തശ്ശിയും അടക്കിയ സ്ഥലത്തെ വിളക്ക് വെച്ചേക്കുന്നത് കാണുന്നു. സൂര്യയാണെങ്കിൽ ഋഷിയോട് പറയുന്നുണ്ട്, അവിടെ പ്രാർത്ഥിക്കാൻ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെ അനുഗ്രഹം കിട്ടട്ടെ എന്ന് ഋഷിയാണെങ്കിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. അമ്മാളുവാണെങ്കിൽ രാധാകൃഷ്ണൻ മുത്തശ്ശനോട് പറയുകയാണ്, ഋഷിയും സൂര്യയുമാണെങ്കിൽ തെറ്റായ രീതിയിൽ കണ്ടെന്നും അത് മാത്രമല്ല എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അമ്മൂനാണ് നാണക്കേടെന്നൊക്കെ പറയുന്നു. സൂര്യ ഋഷിയാണെങ്കിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് വരുന്നു. മുത്തശ്ശനാണെങ്കിൽ അത് നോക്കി നിൽക്കുകയായിരുന്നു. മുത്തശ്ശനെ കാണുന്നതും ഋഷി കൈയെടുക്കുന്നു. മുത്തശ്ശനാണെങ്കിൽ ചോദിക്കുകയാണ് രണ്ടുപേരോടായിട്ട്, ഇവിടെ ഗവേഷണം നടത്താൻ പറ്റിയ സ്ഥലമാണോ എന്ന്. അമ്മു എന്നെ ഫോൺ വിളിച്ചായിരുന്നു, നിങ്ങളുടെ രണ്ടുപേരെ മേലെ ഒരു കണ്ണ് വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. സൂര്യ അപ്പോൾ പറയണ, എനിക്ക് ടീച്ചറിനെ ഒന്ന് ഫോൺ ചെയ്യണം, ഫോൺ തരാമോ എന്ന് ചോദിക്കുകയാണ്. മുത്തശ്ശൻ അപ്പോൾ ചോദിക്കുകയാണ്, നിങ്ങളുടെ കയ്യിൽ മൊബൈൽ ഇല്ലേ എന്ന്. ഋഷി അപ്പോൾ പറയാണ്, മൊബൈൽ കളഞ്ഞു പോയെന്ന്. മുത്തശ്ശൻ അപ്പോൾ ചോദിക്കുകയാണ്, രണ്ടുപേരെയും മൊബൈൽ കളഞ്ഞു പോയോ എന്ന്. മുത്തശ്ശനപ്പോൾ പറയണ, ഒത്തിരി ഉരുളുകയൊന്നും വേണ്ട, അമ്മു ആണെങ്കിൽ എന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഒളിച്ച് താമസിക്കുകയല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.